പാലക്കാട് മൂത്താൻതറ സ്കൂളിലെ സ്ഫോടനത്തിൽ RSSന് ബന്ധമുണ്ടെന്ന് വിദ്യാഭ്യാസ മന്ത്രി V. SHIVANKUTTY. കോമ്പൗണ്ടിനകത്ത് നാല് ബോംബുണ്ടായിരുന്നു. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് കണക്കാക്കി സൂക്ഷിച്ചതാണ് എന്നാണ് സംശയം. സ്കൂളിനുള്ളിൽ ആയുധപരിശീലനം നടത്തിയ സ്കൂളിന്റെ N O C റദ്ദാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പ്രീ പ്രൈമറി സ്കൂളിൻ്റെ സമീപത്താണ് ഈ സംഭവം നടന്നത്. കോമ്പൗണ്ടിനകത്ത് നാല് ബോംബുണ്ടായിരുന്നു. ഉഗ്ര സ്ഫോടന സ്ഫോടക ശേഷിയുള്ള വസ്തു എന്ന് പറയാം, ബോംബെന്നോ അങ്ങനെ പറയാം. നാലെണ്ണം ഉണ്ടായിരുന്നു. ഒന്നാണ് പൊട്ടിത്തെറിച്ചത്, മൂന്നെണ്ണം പോലീസ് എടുത്തു. ഇപ്പോഴും അത് പോലീസ് അന്വേഷണം നടത്ത നടത്തുമ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. RSSന്റെ ക്യാമ്പ് നടക്കുന്ന ഒരു ഗ്രൗണ്ടാണ്. RSSന് ഇതിനുമായിട്ട് നല്ല ബന്ധമുണ്ട്. വിദ്യാലയങ്ങളിൽ ക്യാമ്പ് കോമ്പൗണ്ടുകളിൽ ഇത്തരം സ്ഫോടക വസ്തുവും ഉഗ്ര സ്ഫോടന ശേഷിയുള്ള ബോംബുകളും പിന്നെ പൊട്ടിത്തെറിച്ച സാഹചര്യത്തിൽ അത് മാനേജ്മെൻറ്റും സ്കൂളും അറിയേണ്ട കാര്യമാണ്. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് നൽകിയിട്ടുള്ള എൻ ഒ സി പിൻവലിക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ആ കാരണം ബോധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസ് സർവ് ചെയ്യുന്നതിന് വേണ്ടി പാലക്കാട് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ ഒരു ക്യാമ്പസുകളിലും സി ബി എസ് ഇ ആയിക്കോട്ടെ മറ്റേതെങ്കിലും വിഷയം ആയിക്കോട്ടെ, കേരളത്തിലെ ഒരു ക്യാമ്പസുകളിലും ഈ മാരക ആയുധങ്ങളുടെ പ്രാക്ടീസ് നടത്താൻ വേണ്ടി അനുവദിക്കില്ല. അതിപ്പം RSSനുമായിട്ട് ബന്ധപ്പെട്ട സ്കൂളായിരുന്നാലും വിശ്വഭാരതിയായിട്ട് ബന്ധപ്പെട്ടുള്ള സ്കൂ സ്കൂളായിരുന്നാലും ഏത് മാനേജ്മെൻ്റ് ആയിരുന്നാലും മാനേജ്മെൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ ഉള്ളിൽ ഒരു കാരണവശാലും അനുവദിക്കുന്ന പ്രശ്നമല്ല. അങ്ങനെ നടത്തിയാൽ അത്തരം സ്കൂളിൻ്റെ എൻ ഒ സി പിൻവലിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.